ഈ കാണുന്നത് സബിന്റെ ഫിൽറ്ററാണ്. ഇത് ഞാൻ മേടിച്ചത് ട്രിവാൻഡ്രത്ത് രോഹിണി ഇലക്ട്രോണിക്സിൽ നിന്നാണ്. അതായത് ട്രിവാൻഡ്രത്ത് തകരപ്പറമ്പിലുള്ള രോഹിണി ഇലക്ട്രോണിക്സിൽ നിന്നാണ് ഈ ഒരു ബോർഡ് ഞാൻ മേടിച്ചത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയാണ് ഈ കേൾക്കാനായിട്ട്. ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് JBL എന്നാണ് എഴുതിയിരിക്കുന്നത്. എനിക്കൊന്ന് അതിന്റെ സർക്യൂട്ട് ആണെന്ന് തോന്നുന്നു. ഈ ഒരു ബോർഡ് വർക്ക് ചെയ്യാനായിട്ടുള്ള വോൾട്ടേജ് കൊടുക്കേണ്ടത് 18018 ആണ്. അത്യാവശ്യം നല്ല പഞ്ചിങ്ങും ഒക്കെ ഉള്ളൊരു ബോർഡാണ്. ഈ ഒരു ബോർഡ് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വാങ്ങാം. ഞാൻ ഈ ഒരു ബോർഡ് ഉപയോഗിച്ച് നോക്കി. അത്യാവശ്യം നല്ല പഞ്ചിങ്ങാണ് ഈ ഒരു ബോർഡ് കേൾക്കാനായിട്ട് ഔട്ട്പുട്ട് വരുന്നത്, എന്റെ പ്രീ ഔട്ട് വരുന്നത്. ഇതിൽ രണ്ട് IC ആണ് വരുന്നത്. രണ്ട് ICയും നമ്പർ ഏതാണെന്ന് അറിയാതിരിക്കാൻ വേണ്ടി എറേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കപ്പാസിറ്ററും എറേസ് ചെയ്തിട്ടുണ്ട്. എനിക്കൊന്നത് കോപ്പി എടുക്കാതിരിക്കാൻ വേണ്ടി ആയിരിക്കും എന്നാണ് തോന്നുന്നത്. കേൾക്കാൻ നല്ല രസമാണ്. നല്ല ആ ഒരു JBL കേൾക്കുന്ന ആ ഒരു പഞ്ച് ഇതിൽ ഫീൽ ചെയ്യുന്നുണ്ട്. പിന്നെ ഈ ഒരു ബോർഡിന്റെ ഫ്രീക്വൻസിയും ഗെയിനും ഒക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് രണ്ട് പ്രീസെറ്റ് വെച്ചിട്ടുണ്ട്. അതിൽ അഡ്ജസ്റ്റ് ചെയ്ത് നമ്മുടെ ബോക്സിനനുസരിച്ച് ഗെയിൻ അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നല്ലൊരു ബോർഡ് കണ്ടപ്പോഴത്തേക്ക് ഒന്ന് പരിചയപ്പെടുത്തണമെന്ന് തോന്നി. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.